ഹായ് മച്ചാ പറ, Majeesh Fishing മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാർ ഫിഷിങ്ങിനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരിയായി കാർ ഫിഷിങ്ങൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇതിന് ഈ സ്പോട്ടെന്നൊക്കെ പറഞ്ഞാൽ കിട്ടില്ല സ്പോട്ടാണ്. ഇതിന് മുന്നേ വന്ന് ഞാനിവിടെ നിന്ന് മീനൊക്കെ കയറ്റിയിട്ടുണ്ട്. എന്താണ് രോഹു പുല്ലൻ ഒക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. നാളെ ബൈറ്റൊക്കെ കുഴച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, ബൈറ്റൊക്കെ കൂട്ടി നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, മൈദയും ശർക്കരയും ബിസ്ക്കറ്റും എല്ലാം സെറ്റ് ചെയ്ത് നല്ല മധുരമുണ്ട് കേട്ടോ. ഇതിന് ചിലപ്പോൾ ഇതിൻ്റെ മേളിൽ കുഞ്ഞ് ഉറുമ്പരിക്കാൻ ചാൻസ് ഉണ്ട്. വെച്ചാൽ മധുരം ഇട്ടുകൊണ്ടേ. എന്തായാലും തീറ്റ കൂട്ടി ഇനി നമുക്ക് നേരെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്യാം. ഓക്കെ, കാർപ്പിനായിട്ട് വന്നിട്ട് റോഡിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനും നമ്മളെ നിതിനുമാണ്. നമ്മുടെ സ്പോട്ട് കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതിന് മുന്നേ നമ്മളിവിടെ ഒന്ന് രോഹുവും ഒക്കെ പിടിച്ചിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ എന്താണെന്ന് ട്രൈ ചെയ്യാണ്ടി ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ നിതിൻ ഫസ്റ്റ് തീറ്റ വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാവുന്നതാണ്, പത്തും പതിനാലും കൊടുത്ത് സ്പൈഡർ സെറ്റ് ചെയ്യുകയാണ്. എന്നാലും വൈറ്റ് ചെയ്ത് കയറ്റി എല്ലാം സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതാ പറയാ, കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണം. ഒരെണ്ണം അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരെണ്ണം അടിച്ചിടുവാണ്. വെള്ളം എല്ലാം അടിക്കാൻ നോക്കാം. വെള്ളം നല്ല കലക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കേ, അപ്പോൾ നമ്മൾ നിതിൻ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ രണ്ട് റോഡ് അടിച്ച് ഒരെണ്ണോട് അടിച്ചിടാൻ വേണ്ടി പോവാണ്. ഒത്തിരി ലോങ് എറിയേണ്ട കാര്യമില്ല. എൻ്റെ ഇവിടെ അടുത്തറിഞ്ഞ് ഓൾറെഡി രണ്ടെണ്ണം അടിച്ചിട്ടിട്ട് ഒരെണ്ണോട് അടിച്ചിട്ടുണ്ട്. നാളെ നമുക്ക് നോക്കാം. നമുക്ക് ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കാസ്റ്റിങ് ചെയ്തിട്ട് കേട്ടോ. എന്നാലും നിതിൻ ഫസ്റ്റ് മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മീനാണ് വലിച്ചു കയറി വരുന്നുണ്ട്. പയ്യ എടുത്താൽ പയ്യെ കൊണ്ടുവന്നാൽ മതി, മീനുണ്ടതിൽ. ആ പുല്ല് കൂട്ടി കൊണ്ടുവന്നു മതി. ആ പുല്ല് കൂട്ടി ഇങ്ങനെ കൊണ്ടുവന്നു മതി. എന്തായാലും മീനുണ്ടെന്നുള്ള പ്രതീക്ഷയുണ്ട്. പുല്ല് വേറെ ചപ്പോട് കൂടിയൊക്കെ വരുന്നത്. പയ്യെ പോട്ടെ, ആ പോകുന്നില്ല. റോഡിൽ അങ്ങനെ പിടിച്ച് നോക്കാതെ ഡയറക്ഷൻ വലിച്ച് പയ്യെ ഇങ്ങോട്ട് പോരാ. അങ്ങനെ പൊക്കിയെടുക്കണം, നേരെ വലിച്ചാൽ മതി. നേരെ വലിച്ച് ആ ചപ്പിങ്ങ് പോന്നോട്ടെ. ആ അത് തന്നെ. അപ്പോൾ വന്ന കാർ ഫിഷിങ്ങിൽ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ചീ നല്ല അടിപൊളി ഒരു മഞ്ഞക്കൂര കിട്ടിയിരിക്കുന്നത് എനിക്ക് കേട്ടാ. അപ്പം മീനടിച്ച് കയറ്റി കാസ്റ്റ് ചെയ്യും കേട്ടോ. കൊള്ളാം, അടിപൊളി. ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ പൊങ്ങിയുള്ളതാണ്. മീനുണ്ട്.
ആ പുല്ലൻ.
എൻ്റെ ഫോനെ ഒത്തിരി നാൾ കൂടിയാണൊരു പുല്ലൻ പിടിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, കേട്ടോ, ഒത്തിരി നാൾ കൂടി ഒരു പുല്ലൻ പിടിക്കുന്നത് കാർ ഫിഷിങ് വന്നിട്ട്. ഒരു അരക്കിലോ സൈസുള്ളൊരു പുല്ലനാണ് കേട്ടോ. ആടാ ഓ കൊള്ളാം. അപ്പോൾ അപ്പോൾ നമുക്ക് വീണ്ടും ഒരു മീൻ കിട്ടി. അപ്പോൾ കാസ്റ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ തീറ്റ വീണ്ടും ഉണ്ട്, നമ്മൾ നോക്കാം. ഒരു മീനോട് അടിച്ചിട്ടുണ്ട്, ചെറിയ സൈസാന്ന് തോന്നുന്നു. ഓ പുളിയാ ഇവിടെ. ഓ ഓ ഓ മടല വന്ന് കയറി. വീണ്ടും വീണ്ടും ഒരു തുള്ളി കയറിയിട്ടുണ്ട്. കണ്ട ഹുക്കൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് കയറിയിരിക്കുന്നത്. ഇതണ്ട കണ്ടാ ഒരെണ്ണോടെ കയറിയിട്ടുണ്ട്. കൊള്ളാം. ആണല്ലേ, നന്നാ വിട്ടു പോയെന്ന് തോന്നുന്നു.
അല്ല ഉണ്ട്
ഉണ്ടല്ലേ, ആ വരുന്ന വരവിനും കൂട്ടെ. കണ്ട ഒരെണ്ണോടെ അടിച്ചു വന്നിട്ടുണ്ട്.
മഞ്ഞക്കൂരി.
ആണോ? ഓ വീണ്ടും ഒരു മഞ്ഞക്കൂരി കയറിയിട്ടുണ്ട് നിതിൻ. ആടാ ഓ പൊളിച്ച് നോക്കി, നല്ല മഞ്ഞ കളറോട് കൂടിയുള്ള മഞ്ഞക്കൂരി. ആ അടിപൊളി പൊളിച്ചതിനെ. അപ്പോൾ വീണ്ടും ഒരെണ്ണോടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കൂട്ടാണല്ലോ, അതിനകത്തേക്ക് അത് കയറുമോ? ഓ ആ അപ്പോൾ വീണ്ടും തുണി ഒരെണ്ണോടെ അടിച്ച് കയറിയിട്ടുണ്ട്. കേട്ടോ മുമ്പത്തെ ഓ സൈസ് ആ പിടിച്ചു. ഇതാണ്ടോ മുമ്പത്തേക്കാൾ ഇച്ചിരി സൈസ് ഉണ്ട് കേട്ടോ. തകർക്കുന്നു. ഓഹൊന്നും ഇതിലോട്ട് അടിച്ചില്ല, അടിക്കുന്നുള്ള പ്രതീക്ഷ ഇരിക്കുക. ഓക്കെ, അപ്പോൾ നല്ലേ നേരം സന്ധ്യ ആയിക്കൊണ്ടിരിക്കുവാണ്. എന്തായാലും കാസ്റ്റിങ്ങുകൾ മുന്നോട്ട് തീറ്റയിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ ഇപ്പോഴും. എന്തായാലും നോക്കാം നമുക്ക്. നമ്മുടെ ചേറുമീനൊക്കെ അടിക്കാൻ പറ്റിയ സ്പോട്ടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കണ്ടാ ഒന്ന് എന്നെ രസം നോക്കി, ഒരു രക്ഷയില്ല. നോക്കി
അയ്യോ എന്തോരം
ഈ എന്തേരാ നോക്കി. അയ്യോ
ആ ലൈൻ അങ്ങ് പോയിരിക്കുക.
അയ്യോ അവിടെ പുറകെ പോണ കേട്ടോ. ഈ എൻ്റെ മോനെ എന്നെ രസമാണ് കാണാൻ, അങ്ങ് വരെ പോവാ. ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം. അതാ പറയാ. അപ്പോൾ നമുക്ക് കിട്ടിയ മീനും എടുക്കാം കേട്ടോ. ഒത്തിരി മീനും കാര്യങ്ങളൊന്നും ഇല്ല, കുറച്ച് മീനേ കിട്ടിയുള്ളൂ. കാർപ്പൊന്നും അടിച്ച് തുടങ്ങിയ ടൈമൊന്നും അല്ല, എന്നാലും വന്ന് നമുക്ക് കുറച്ച് മീനും കാര്യങ്ങളൊക്കെ കിട്ടി. ഇതുണ്ടോ, കുറച്ച് മഞ്ഞക്കൂരി കുറച്ച് തൂളിയൊക്കെ ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. കുറച്ച് ലേറ്റായി പോയി. കണ്ടോ കിടക്കണ കണ്ടോ മീൻ, കൊള്ളാം കണ്ടോ. അതാ പറയാ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞാനും ഇതിനും രാവിലെ വന്ന ഒരു രാവിലെ നല്ല ഒരു പത്ത് പന്ത്രണ്ടായപ്പോൾ വന്നായിരുന്നു. പിന്നെ എല്ലാവർക്കും ഒന്ന് ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.